ഞാൻ ഒന്നൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു വളരെ രസകരമായൊരു സംഗതിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. കുറച്ച് മുത്താലിമ്യങ്ങൾ റുസ്തമോൾ റുസ്തമോൾ എന്നുള്ളൊരു പാട്ടൊക്കെ പാടി ഒരു കല്യാണത്തിൻ്റെ. അത് തെറ്റോ ശരിയോ എന്നുള്ളത് പറയാൻ വന്നതല്ല. ആ ഒരു സംഗതി, ആ ഒരു പാട്ട് ഇറങ്ങിയോടുകൂടി എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അവരെ ട്രോളിയിട്ടും അവരുടെ അവരെ പൊരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു വലിയൊരു ആർഭാട കല്യാണം കാര്യങ്ങളൊക്കെ നടന്നു. സമൂഹത്തിൽ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകളെ വീട്ടിലും അതേപോലെ തന്നെ മരുമോൻ്റെ വീട്ടിലൊക്കെ വലിയ ഗാനമേള, എത്രത്തോളം ആഭാസം കാട്ടാൻ പറ്റും അത്രത്തോളം സാധാരണക്കാർ കാണിക്കുന്നതിനപ്പുറം കാണിച്ചു, അപ്പുറം ചെയ്തു. ഒരാൾ പോലും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഒരാൾ പോലും ആരും പ്രതികരിച്ചില്ല. ആരെങ്കിലും പോയിട്ട് ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത് എന്ന് ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞില്ല. നേരെ മറിച്ച് ഇതൊരു പാവപ്പെട്ട ഒരാളാണെങ്കിൽ എന്തായിരിക്കും? നേരെ അത്രത്തോളം തെളിവാണല്ലോ. ഇപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് ആരും മിണ്ടിയില്ല. ഇപ്പോൾ റുഷ്ടമോളൊരു പാട്ട് വന്നു, അപ്പോക്കിന് ആകെ ട്രോളിയിട്ടും എല്ലാ മൂല്യന്മാരും കയറെടുത്തു. ഇതിന് ഇത് അതിലും വലിയതാണ് ഒരു സമൂഹത്തിൽ ഒരു നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ ഇങ്ങനത്തെ എത്രത്തോളം കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ ഒരാളൊന്നും വരെ മുന്നോട്ട് വന്നിട്ടില്ല ആരും. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം എടുത്ത് നോക്കിയാൽ റുസ്തമോളെ ട്രോളിയിട്ടുള്ള ആളുകളാണ് എല്ലാ ആളുകളും. പിന്നെ അതേപോലെ തന്നെ ഈ ആളുകളെ കൊണ്ട് തമ്മിൽ തല്ലിക്കുക, അതായത് പുളിമ കയറ്റുക എന്നുള്ളതൊക്കെ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുള്ളൂ. നേതാക്കന്മാർ നല്ലോണം സ്റ്റേജ് കെട്ടിയിട്ട് നമ്മളെ സാധാരണക്കാരെ പുളിമ കയറ്റുക, എന്നിട്ട് നമ്മൾ ഭയങ്കര ശത്രുത കാണിക്കുക. എന്നിട്ടോ അവർ നേതാക്കന്മാർ ഒരുമിച്ച് കൂടിയാ കെട്ടിപ്പിടിക്കണ, ഉമ്മ കൊടുക്കണ, ഭയങ്കര ജഗ പുക പോലെ പരിപാടികൾ. അതിപ്പോൾ രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളായിരുന്നു. ഇപ്പോൾ നമ്മൾ നേരെ മതത്തിലും കണ്ട്. കാരണം ഇപ്പം ഈ കാളി ഫൗണ്ടേഷൻ്റെ കഥകൾ, അങ്ങനെ കുറേ സുഹാബികൾ, അതേപോലെ ഷജറകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വർത്തമാനങ്ങളാണ്. എന്നിട്ടോ എന്താണ് ഈ ഈ കുറേ ആളുകൾ എന്താണ് കാളി ഫൗണ്ടേഷനെ പറ്റി കുറ്റം പറഞ്ഞു. നമ്മൾ അതിന് ഏത് അതിനൊക്കെ അനുകൂലിച്ചിട്ടോ പ്രതികൂലിച്ചിട്ടോ പറയില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മൊത്തം ഇല്ലാതായി പോയ പോലെയാണ്. ഇപ്പോൾ എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന സർഗലയം വന്ന്, സർഗലയത്തിൻ്റെ മെയിനായിട്ട് ഉദ്ഘാടകനാരാ? പാണക്കാട് ശിഹാബ് സാദിഖ് ശിഹാബ് തങ്ങളായിരുന്നു ഈ സമാപന സമ്മേളനത്തിന് ഉദ്ഘാടകനെ. അപ്പോൾ അതുവരെ അവർ എന്ത് പറയാനുള്ളത് എല്ലാ കാര്യങ്ങളും ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ച് ഇന്ന് അത്ര അത്രത്തോളം ആദർശവും അത്രത്തോളം നിലപാടുകളുണ്ടെങ്കിൽ ആ പരിപാടി പങ്കെടുപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇതൊന്നുമില്ലാതെ ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് ഇപ്പം അത് ഇത് ഇതാരാ ഒരു ചങ്ങായി ചോദിച്ചപ്പോൾ ഇതെന്താ ഞാൻ പൊട്ടനാണോ? അതേപോലെ തന്നെയാണ് ആളുകൾ ആളുകളെ പൊട്ടന്മാരൊക്കെ തമ്മിൽ തല്ലിപ്പിച്ചിട്ട് ഭയങ്കരമായിട്ട് അത്രത്തോളം ആദർശം എനിക്ക് ആ പരിപാടി ക്ഷണിക്കാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാ ഓരോ ആളുകൾ പല സ്റ്റേജും കെട്ടിയിട്ട് പറഞ്ഞിട്ട് ഇപ്പോൾ നേരെ അവിടെ കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അത്രത്തോളം അത്ര ഇതാണെങ്കിൽ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പാടില്ലായിരുന്നു. അങ്ങോട്ട് ക്ഷണിക്ക് ക്ഷ- ക്ഷണിക്കാൻ പാടില്ല ഒരിക്കലും. അല്ലെങ്കിൽ പിന്നെ പറയരുത്. ഇത് പൊതുജനങ്ങളെ കൊണ്ട് നല്ലോണം തമ്മിൽ തല്ലിച്ച്, ഇത് പൊതുജനങ്ങളെ കൊണ്ട് നല്ല മൂച്ചിമ്മ കയറ്റിയാണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശത്രുതായി. എന്ത് കാര്യം? അത്രത്തോളം ആദർശവും നിലപാടുകളും സ- ആ, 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 കാര്യങ്ങളുണ്ടെങ്കിൽ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കരുത്. എൻ്റെ ഒരു നിലപാടതാണ്. ഇനി നിങ്ങളത് എന്താണെന്ന് അറിയില്ല. ഇതിൽ ഇനി എന്നെ കമൻറ്റിൽ ട്രോളിയിട്ടോ കമൻറ്റിൽ എന്താണ് തെറി പറഞ്ഞിട്ടോ കാര്യമില്ല. ഞാൻ കണ്ടൊരു ഏഹ്, സ്വാഭാവികമായിട്ട് കണ്ട കാര്യം, അതുപോലെ തന്നെ ആളുകൾ പറയണതും ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ വേറെ ഇഷ്ടംപോലെ സംഗതികളൊക്കെ അതൊക്കെ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് പറയാൻ വന്നതല്ല ഞാൻ. ആ പറയുന്ന ആളുകൾ തന്നെ ഈ വീഡിയോകളും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ ആർഭാട കല്യാണം നടന്നതും മരുമോൻ്റെ വീട്ടിൽ ഡാൻസ് പരിപാടി ഗാനമേള പ- കാര്യങ്ങൾ നടന്നതൊക്കെ ഈ കണ്ട ആളുകളൊക്കെ കണ്ടതാണ്, ഈ പറഞ്ഞ ആളുകളൊക്കെ കണ്ടതാണ്. ആരും ഒരാൾ പോലും അതിനെതിരെ വ- ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. നീട്ടി വയന്ന് പറയുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ടായിനി. ഇപ്പോൾ ആ അത് വന്നപ്പോൾ പോലും എല്ലാവരും ഇറങ്ങി, അവിടെ ആരും പ്രതികരിച്ചില്ല. ഇതെന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? പണ്ടൊക്കെ ടി വി വെക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ടി വി വെച്ചാൽ ആളുകൾ പറയാൻ എന്തായിരുന്നു, ടി വി വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പാണക്കാടുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ ഒരു നാട്ടിൽ ഗാനമേളയും കാര്യങ്ങളും കല്യാണത്തിന് ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ എന്താണ്, പാണക്കാട് ഉണ്ടാക്കിക്കണല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിലപാടുകൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ആദർശമാണെങ്കിൽ ആ ആദർശത്തിൽ ഉറച്ചു നിൽക്കുക, നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഇതല്ലാതെ ഒ- ആ, നമുക്ക് പറ്റാത്ത ആളുകൾ സ്റ്റേജിലില്ലെങ്കിൽ അവരെ പറ്റി പലതും പറയുക, പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ അവരെ പറ്റി പു- പുകഴ്ത്തി പറയുക, ആ കാര്യങ്ങൾ നിർത്തുക. നമ്മളൊരാളോട് അങ്ങനത്തെ ആ, എന്താണ് ആദർശത്തിലൊക്കെ ശത്രുതയും കാര്യങ്ങളൊക്കെ ആദർശത്തിലുണ്ടെങ്കിൽ നിലപാടുകളുണ്ടെങ്കിൽ അവരാ പരിപാടിയിലേക്ക് ക്ഷണിക്കാതൊക്കെ അങ്ങനെ മാത്രം കാണിച്ചു കൊടുക്കുക. അല്ലാതെ ഈ വേ അവരില്ലാത്ത സ്റ്റേജിൽ അവരെ പറ്റി കുറ്റം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊതുജനങ്ങളെ പൊളിച്ചുമ്മ കയറ്റി തമ്മ് തല്ലിച്ചിട്ട് പിന്നെ അതേ സ്റ്റേജിലേക്ക് അവരെ ക്ഷണിച്ചിട്ട് കൈ കൊടുത്ത് ഭയങ്കരമായിട്ട് അവരെ പറ്റി പൊക്കി പറയാം. ആ പരിപാടികൾ ദയവ് ചെയ്ത് നിർത്തുക. ഒന്നെങ്കിൽ ഒരു നമ്മൾ പറയുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയുക, അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങൾ പറയരുത്. അതാണ് എൻ്റെ ഒരു കാര്യങ്ങൾ. ഓക്കെ.